ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ ഒരുപാട് ലാബുകളുള്ളപ്പോൾ എന്തുകൊണ്ട് ആസ്റ്റർ ലാബ്സ്? പ്രമുഖ ഹോസ്പിറ്റൽ ശൃംഖലയായ ആസ്റ്റർ ഗ്രൂപ്പ്സിന്റെ കീഴിലുള്ള ആസ്റ്റർ ലാബ്സ് ആസ്റ്റർ ഹോസ്പിറ്റലുകൾ പോലെ തന്നെ മികച്ച സേവനങ്ങൾ ജനങ്ങൾക്ക് ഒരുക്കുന്നു. ഉയർന്ന നിലവാരത്തോടു കൂടിയ ആരോഗ്യ പരിശോധനകളാണ് കേരളത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ആസ്റ്റർ ലാബ്സിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഹെൽത്ത് ചെക്കപ്പ് സൗകര്യമുള്ള ആസ്റ്റർ ലാബ്സ് നിങ്ങളുടെ ആവശ്യാനുസരണം പരിശോധനകൾ വീട്ടിൽ വന്ന് ചെയ്യുകയും ചെയ്യുന്നു. JCI NABL അക്രഡിറ്റേഷനോട് കൂടിയ ആസ്റ്റർ ലാബ്സ് ഇന്റർനാഷണൽ പേഷ്യൻസിന്റെയും വിശ്വസ്ത ബ്രാൻഡാണ്. അപ്പോൾ ഇനി ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യാൻ ആസ്റ്റർ ലാബ്സ് തന്നെ തിരഞ്ഞെടുക്കൂ.
ആസ്റ്റർ ലാബിന്റെ മികച്ച സേവനങ്ങൾ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെ ഓട്ടുപാറയിലെ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ടിബി റോഡിൽ പരിശോധനകളിൽ ഇളവുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 8606656228.
സാങ്കേതികശാസ്ത്ര സർവകലാശാല നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സ്നേഹക്കൂട് പദ്ധതിയുടെ ഭാഗമായി നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകി. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ഭവനരഹിതരായവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്നേഹക്കൂട്. വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഇരിങ്ങാലക്കുടയിൽ മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. സർവകലാശാല തൃശൂർ, പാലക്കാട് റീജിയണിലെ വിവിധ എൻഎസ്എസ് യൂണിറ്റുകളുടെ സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ നിർവഹണ ചുമതല നിർവഹിച്ചത് കൊടകര സഹൃദയ engineering college national service scheme യൂണിറ്റാണ്. ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച തൃശൂർ, പാലക്കാട് മേഖലയിലെ കോളേജുകൾക്ക് അനുമോദന പത്രം നൽകി ആദരിച്ചു. ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് എൻഎസ്എസ് യൂണിയനു വേണ്ടി പ്രോഗ്രാം ഓഫീസർ വോളണ്ടിയർ സെക്രട്ടറിമാരായ ശ്രീ അമൽ, കുമാരി ശ്രീലക്ഷ്മി എന്നിവർ ചേർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദുവിൽ നിന്നും പ്രശസ്തി പത്രം ഏറ്റുവാങ്ങി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.